R S S എല്ലായിടത്തുമുണ്ട്, ഒരിടത്തുമില്ല. Rashtriya Swayam Sevak Sangh R S S ഇന്ന് രാജ്യഭരണം നിയന്ത്രിക്കുന്ന പശ്ചാത്തല ശക്തിയാണ്. അതേസമയം നിയമപരമായ നിരീക്ഷണങ്ങൾക്ക് പുറത്താണത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചില മാധ്യമ ചർച്ചകൾ സംഘടനയുടെ ഈ പദവിയെ നിരൂപണം ചെയ്തു. അരികുകളിൽ ഒതുങ്ങിയിരുന്ന സംഘം എങ്ങനെ മുഖ്യധാരയിലെത്തി എന്ന വിശകലനം ഔട്ട്ലുക്കിൽ. ആർ എസ് എസിൻ്റെ തന്നെ വീക്ഷണകോൺ വെച്ചുള്ള ലേഖനം ഇന്ത്യ ടുഡേയിലും. സംഘ് പരിവാർ നേതാക്കൾ തന്നെ എഴുതിയ ലേഖനങ്ങളും അവരുടെ വീക്ഷണങ്ങളുമാണ് മാധ്യമങ്ങളിൽ മുന്നിട്ട് നിന്നത്. ജർമ്മൻ ചാനലായ ഡോയ്ഷെ വെലെ, ബി ബി സി തുടങ്ങിയ വിദേശ മാധ്യമങ്ങളും പൊതുവെ അവലോകനങ്ങളിൽ ഒതുങ്ങി. എങ്കിലും സ്വതന്ത്രമായ വീക്ഷണകോണിലൂടെ ആർ എസ് എസിനെ വിലയിരുത്തിയ മാധ്യമങ്ങളും ചിലതുണ്ട്. ഫ്രണ്ട് ലൈൻ വാരികയുടെ കവർ സ്റ്റോറിയിൽ ഹിന്ദുത്വവും ഹിന്ദു മതവും ഒന്നല്ല എന്ന് ബി ജയമോഹൻ സമർത്ഥിക്കുന്നു. മുസ്ലിം അപരനില്ലെന്ന് വന്നാൽ ഹിന്ദുത്വവും ഇല്ലെന്ന് അസിം അലി. ഹിന്ദു മുസ്ലിം ഐക്യമാണ് ഇന്ത്യയുടെ പുരോഗതിക്കാവശ്യം, പക്ഷേ ആർ എസ് എസിന് അത് ഉൾക്കൊള്ളാനാവുമോ എന്ന് സുധീന്ദ്ര കുൽക്കർണി ചോദിക്കുന്നു. ആർ എസ് എസും അതിൻ്റെ സൃഷ്ടിയായ ബി ജെ പിയും അധികാര പോരാട്ടത്തിലായിരിക്കെ ആർ എസ് എസിന് ബി ജെ പിക്ക് മേലുള്ള സ്വാധീനം നഷ്ടപ്പെടുന്നോ എന്ന് ചോദിക്കുന്നു ദത്തപ്രസാദ് ദഭോൽക്കർ. കാരവൻ കുറെക്കൂടി ആഴത്തിൽ ആർ എസ് എസിൻ്റെ നിയമപരമായ പദവി എന്ത് എന്ന് പരിശോധിക്കുന്നു. അമൃത സിംഗ് എഴുതിയ കവർ സ്റ്റോറിയുടെ തലക്കെട്ട് ഇത്തിരി പ്രകോപനപരമാണ്. ആർ എസ് എസ് എന്നൊന്ന് നിലവിലില്ല എന്നാണത്. രേഖകളിലൊന്നും അത് ഇല്ല എന്ന്. ഇത് ആ സംഘടനയ്ക്ക് ലഭ്യമാക്കുന്ന സൗകര്യങ്ങളും അമൃത സിംഗ് പ്രതിപാദിക്കുന്നുണ്ട്. കെട്ടിടങ്ങളുണ്ട്, ആളുകളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, പക്ഷേ അതിൻ്റെ ഘടന സുതാര്യമല്ല, നിയമ സംവിധാനങ്ങളോട് ഉത്തരം പറയേണ്ടതുമില്ല എന്ന് ലേഖനം വിശദീകരിക്കുന്നു. യൂറോപ്യൻ ഫാഷിസമാണ് ഇതിൻ്റെ പ്രചോദന കേന്ദ്രം. ജാതി അഭിമാനമാണ് ഒരു ആധാരം, പ്രവർത്തനത്തിലെ രഹസ്യാത്മകതയും. ഇപ്പോൾ ആർ എസ് എസിനെ സ്വീകാര്യമാക്കാൻ വേണ്ടി അതിൻ്റെ ചരിത്രം മാറ്റി എഴുതാൻ നോക്കുന്നുണ്ട്. മോദി ഭരണത്തിൽ ആർ എസ് എസ് അതിൻ്റെ വർഗീയ ലക്ഷ്യങ്ങൾ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഘടനയുടെ പ്രത്യേകത പലതരത്തിൽ ആർ എസ് എസിന് പ്രയോജനപ്പെടുന്നുണ്ട്. നിയമത്തെ മറികടക്കാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെ. നിയമപരമായ പദവി ഇല്ലാത്തതിനാൽ നേരിട്ട് കരാറുകൾ ഒപ്പുവെക്കാനോ സ്വത്ത് കൈവശം വെക്കാനോ നികുതി ഒഴിവോടെ സംഭാവന സ്വീകരിക്കാനോ സാധ്യമല്ല. എങ്കിലും ഇതെല്ലാം അത് ചെയ്യുന്നുണ്ട്, അനുബന്ധ ട്രസ്റ്റുകളും പരിവാർ സംഘടനകളും വഴിയാണ് എന്ന് മാത്രം. മറ്റൊരു വലിയ പ്രയോജനം അംഗത്വ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാം എന്നതാണ്. സൊസൈറ്റീസ് രജിസ്ട്രേഷൻ നിയമപ്രകാരമല്ലാത്തതിനാൽ അംഗത്വ രേഖകൾ സൂക്ഷിക്കേണ്ടതില്ല.
ഇത് പലതിനും സൗകര്യമാണ്. ഗാന്ധി ഘാതകനായ നാഥുറാം ഗോഡ്സെയുടെ അംഗത്വം നിഷേധിക്കാൻ ഇങ്ങനെയാണ് കഴിയുന്നതെന്ന് ലേഖനം സമർത്ഥിക്കുന്നു. ധീരേന്ദ്ര ഝായുടെ പുസ്തകമായ Gandhi's Assassin the Making of Nathuram Godse എന്ന പുസ്തകത്തിലും രണ്ടായിരത്തി ഇരുപതിൽ കാരവനിൽ വന്ന ലേഖനത്തിലും ഗാന്ധിജിയെ വധിച്ച സമയത്തും തന്റെ മരണം വരെയും ഗോഡ്സെ ആർ എസ് എസ് അംഗമായിരുന്നു എന്ന് വാദിക്കുന്നു. ആർ എസ് എസ് ഇത് നിഷേധിക്കുന്നത് രേഖാമൂലമുള്ള തെളിവില്ലല്ലോ എന്ന് വാദിച്ചാണ്. സർദാർ പട്ടേൽ തന്നെ ഈ സുതാര്യതയില്ലായ്മ എടുത്തു പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നെഹ്റുവിന് എഴുതിയ എഴുത്തിൽ പട്ടേൽ പറഞ്ഞു, രേഖകളില്ലാത്ത ഈ രഹസ്യ സംഘടനയിൽ ഒരാൾ അംഗമാണോ അല്ലേ എന്ന് തെളിയിക്കുക പ്രയാസമാണ്. ഇതാണ് ഗോഡ്സെയെ തള്ളിപ്പറയാൻ അവർക്ക് സൗകര്യമാകുന്നത്. A G Noorani R S എസിൻ്റെ ഒളിച്ചുകളിയെപ്പറ്റി തൻ്റെ പുസ്തകത്തിൽ എഴുതി, ബോംബെ ഹൈക്കോടതിയിൽ ചാരിറ്റബിൾ സ്ഥാപനമെന്നും ചാരിറ്റി കമ്മീഷണർക്ക് മുൻപാകെ രാഷ്ട്രീയ സംഘമെന്നും അവകാശപ്പെട്ടു അവർ. അധികാരമല്ല സേവനമാണ് ലക്ഷ്യമെന്ന് പറയാറുള്ള സംഘത്തിൻ്റെ മേധാവി ദേവറസ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പറഞ്ഞത് അധികാരമാണ് ലക്ഷ്യം എന്നത്രേ. ക്രിസ്റ്റോഫ് ജാഫ്രിലോട്ടിൻ്റെ വീക്ഷണത്തിൽ ഫാഷിസത്തിൻ്റെ ഇന്ത്യൻ പതിപ്പാണ് ഇത്. എൻ ഡി ടി വി വെബ്സൈറ്റിൽ കൗതുകകരമായ ഒരു ലേഖനമുണ്ട്. പ്രധാനമന്ത്രിയാകാൻ ജ്യോതി ബസുവിന് അവസരം കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ സി പി എം അത് വിലക്കി. മറുവശത്ത് ആർ എസ് എസ് അധികാരത്തിനായി മുഖം മൂടി അണിഞ്ഞു എന്ന്. ആർ എസ് എസ് വളർന്നതും ഇടതുപക്ഷം തളർന്നതും എങ്ങനെ എന്നാണ് ഈ ലേഖനം പരിശോധിച്ചത്. അംഗത്വ ബലത്തിലും സാമ്പത്തികമായും അധികാര പങ്കിലും ഇടത് ക്ഷയിക്കുകയും വലത് വളരുകയും ചെയ്ത ചരിത്രം കൂടിയാണ് വർത്തമാന ഇന്ത്യയുടേതെന്ന് റഷീദ് കിദ്വായ്. സുതാര്യതയില്ലായ്മ ജനാധിപത്യത്തിന് ചേരുന്നതല്ല. ആർ എസ് എസിനെ ശരിയായി വിലയിരുത്തുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള തടസ്സം അതിൻ്റെ അതാര്യത കൂടിയാണ്.